ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ലിവർ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഇതുണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടി ഞാനിവിടെ കുക്കറിലാണ് ലിവർ വേവിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് അല്ലാതെ വേണമെങ്കിലും വേവിക്കാം. അപ്പോൾ കുക്കായി കിട്ടാൻ കുറച്ചേറെ താമസം എടുക്കും. ഞാനിവിടെ ഒരു കിലോ ബീഫിൻ്റെ ലിവറാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഉപ്പുപൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്കിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ, ഞാനിവിടെ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി അല്ല കേട്ടോ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ കുരുമുളക് പൊടി. എരിവ് കുറവ് മതിയെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടി കുറച്ചിട്ട് കാശ്മീരി മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ലിവറിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് വെള്ളം കിട്ടിയാൽ മതി. ഇനി ഇത് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് നമുക്ക് നാല് വിസിൽ വരെ വേവിക്കാം. എൻ്റെ കുക്കറിൽ നാല് വിസിൽ ആയപ്പോഴേക്കും നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തരുടെയും കുക്കറിൻ്റെ വേവ് വ്യത്യസ്തമായിരിക്കാം. പിന്നെ നമ്മൾ വാങ്ങുന്ന ലിവറിൻ്റെ വേവും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഞാനിവിടെ അഞ്ച് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് വെളുത്തുള്ളിയാണ്. അതേപോലെ ചുവന്നുള്ളി ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ചുവന്നുള്ളി, രണ്ട് തക്കാളി, ചെറിയ രണ്ട് സവാള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ചെടുക്കാം. ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് വരാം. ഇനി സവാള ഒഴിവാക്കിയിട്ട് ചുവന്നുള്ളി കൂടുതൽ ഉപയോഗിക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. സവാള വലുതാണെങ്കിൽ ഒരു സവാള മാത്രം എടുക്കുക. ചുവന്നുള്ളി കൂടുതലിടുമ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ വേണം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞതും തേങ്ങാക്കൊത്തും. തേങ്ങാക്കൊത്തിനൊന്നും നമുക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. കൂടുതലിടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണയോ സൺഫ്ലവറോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അല്പം ഉലുവ ഇട്ട് പൊട്ടിക്കാം, കടുക് ഇട്ട് പൊട്ടിക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും അത്യാവശ്യം ഒന്ന് ചുവന്ന് വരുമ്പോഴേക്കും നമുക്ക് പച്ചമുളകും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കാം.
തേങ്ങാക്കൊത്തൊന്നും ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ലിവർ ഫ്രൈ ആയി വരുമ്പോഴേക്കും അതും ഈ കൂടെ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരുന്നതായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഏകദേശം ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും സവാള ഇട്ട് കൊടുക്കണം. സവാളയും ചുവന്നുള്ളിയൊന്നും ഒരുപാടങ്ങ് വഴറ്റി അതിൻ്റെ കളറ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് വഴണ്ടാൽ മാത്രം മതി. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഇത്രയിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. പൊടികൾ ചേർത്തതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പൊടികളുടെ കൂടെ തക്കാളി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ നമുക്ക് അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കാം ഈ സമയത്ത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കാം. ഇടയ്ക്ക് തുറന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കും. ഞാനിത് അധികം ഡ്രൈ ആയിട്ടല്ല എടുക്കുന്നത്, അല്പം കുഴഞ്ഞ രീതിയിലാണ് എടുക്കുന്നത്. ഡ്രൈ ആയിട്ട് വേണമെന്നുള്ളവർക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാവുന്നതാണ്. തുറന്ന് വെച്ച് വരട്ടിയെടുക്കണം. നമുക്കിത് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ശേഷം തുറന്നെടുത്ത് ഇതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ലിവർ ഫ്രൈ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലാസ്റ്റ് ഇൻഗ്രീഡിയൻസ് ആയ കറിവേപ്പിലയും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ക്യാപ്സിക്കവും ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിനകത്തേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർക്കുന്നുണ്ട്. എരിവ് കുറച്ച് മതി എന്നുള്ളവർക്ക് കുരുമുളകിൻ്റെ അളവ് കുറച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഫ്രൈ റെഡിയായി കിട്ടാൻ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സമയമെടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഒരു പിടി മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching. Tata.